ഇപ്പോൾ ആദ്യം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്തിൻ്റെ ഒരു ബിസിനസ്സാണ് ചെയ്തത്.
ഉം ഉം ഉം.
അത് ഇപ്പോൾ ആൾക്കാർ വളരെയധികം ഒരു ദിവസത്തിൽ സൺഡേസിലൊക്കെ വളരെ ചിലവ്, വളരെ ടൈം ചിലവാക്കാറുണ്ട്. ഇപ്പോൾ ഒരു ഇറച്ചി മേടിക്കാൻ പോകാൻ അങ്ങനത്തെ.
ഉം ഉം ഉം.
അപ്പം ആൾക്കാർക്ക് ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ വഴിയോ അല്ലെങ്കിൽ വീടുകളിൽ ഓൺ ടൈമിൽ എത്തിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംവിധാനം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആദ്യ കടമ്പ എന്ന രീതിക്ക് ഞാനത് ചെറുതായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
ഉം ഉം ഉം.
ആൾക്കാർക്ക് വളരെ ടൈം പറഞ്ഞ് സാധനങ്ങൾ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓൾഡ് സ്കൂൾ ടീയുടെ തുടക്കം തണ്ണീർമുക്കം എന്ന് പറയുന്നൊരു സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. അതുവരെ കണ്ട ചായയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രീമിയമായിട്ടുള്ള ഒരുപാട് കോഫികൾ വിൽക്കുന്നൊരു കട. അത് ആ സമയത്ത് ആൾക്കാർക്ക് ഭയങ്കര കൗതുകം തോന്നിച്ചിട്ടുണ്ട്.
Okay okay
രണ്ടര ലക്ഷം രൂപ മുതലാണ് ഫ്രാഞ്ചൈസി സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഡിഫറെൻറ്റ് പാക്കേജസിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള റേറ്റ്സ് ഉണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ലൊക്കേഷൻ അനുസരിച്ചിട്ട് നമ്മൾ നിർബന്ധമായിട്ട് സെലക്ട് ചെയ്യേണ്ട പാക്കേജസും ഉണ്ട് നമുക്ക്.
okay okay. ഉം ഉം.
അത് നമ്മൾ എവിടെ തുടങ്ങുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇരിക്കുന്നത്.
ഈ ലൊക്കേഷൻ വലിയൊരു ഘടകമാണ് അതിൻ്റെ.
ലൊക്കേഷനാണ് വലിയ ഘടകം.
ടേണിംഗ് പോയിന്റിൻ്റെ വഴിത്തിരിവ് എന്ന് പറഞ്ഞ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ സംരംഭകനായ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഓൾഡ് സ്കൂൾ ടീ എന്ന സ്ഥാപനത്തിൻ്റെ സാരഥിയായിട്ടുള്ള ശ്യാമാണെന്ന് ടേണിംഗ് പോയിന്റിൽ അതിഥിയായെത്തിയിരിക്കുന്നത്. Hi Shyam, welcome to Turning Point.
hi.
ശ്യാമിൻ്റെ സ്വദേശം എവിടെയായിട്ടാണ്?
കോട്ടയം.
കോട്ടയത്ത്.
കോട്ടയത്ത് കുമരകം. കുമരകം അടുത്ത് വെച്ചൂരെന്ന് പറയുന്നതാണ് സ്ഥലം.
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയും അച്ഛനും മരിച്ചുപോയി. അനിയനാണിപ്പോൾ ഉള്ളത്.
അനിയൻ.
അനിയനും വൈഫും.
ശ്യാമ പഠിച്ചതൊക്കെ എവിടെയാണ്?
ഞാൻ തണ്ണീർമുക്കം, പിന്നെ വൈക്കം, വെച്ചൂർ, അങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് സ്കൂൾ കാലഘട്ടം ചെലവിട്ടത്. പിന്നെ ഡിഗ്രി ചെയ്തത് മാന്നാനം എന്ന് പറയുന്ന ഒരു കോളേജിലാണ്, കെ കോളേജ് മാന്നാനം.
ഓക്കെ ഓക്കെ. പഠനശേഷം പിന്നീട് എന്തൊക്കെയാണ് ചെയ്തത്?
പഠനശേഷം കെ ടി ഡി സിയിൽ ജോലി ലഭിക്കുകയുണ്ടായി. ഒരു പത്ത് വർഷക്കാലത്തോളം അവിടെ ജോലി ചെയ്തു. അതിന് ശേഷമാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്.
ഓക്കെ ഓക്കെ. കെ ടി ഡി സിയിൽ എവിടെയായിട്ടായിരുന്നു?
ഞാൻ ഒരുപാട് ബ്രാഞ്ചസിൽ കെ ടി ഡി സിയുടെ വർക്ക് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം, ചെന്നൈ, എറണാകുളം, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്, പല പല സ്ഥലങ്ങളിൽ.
ഓക്കെ. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് സംരംഭകനായിട്ട് മാറാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
ബേസിക്കലി മൈൻഡ് സെറ്റിൽ വന്നൊരു വലിയ ഷിഫ്റ്റാണ് ഇതിന് ഏറ്റവും വലിയൊരു കാര്യം. ഒരു കാലഘട്ടം വരെ ചിന്തിച്ചിരുന്നൊരു രീതിക്ക് ഒരു പ്രത്യേക സമയം എത്തിക്കഴിഞ്ഞപ്പോൾ വളരെ മാറ്റം. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്വാധീനിക്കുന്ന ചില വ്യക്തിത്വങ്ങൾ ജീവിതത്തിലോട്ടൊരു ലൈഫിൻ്റെ ഒരു പ്രത്യേക ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോൾ വന്നു. അപ്പോൾ ജീവിതത്തോടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള കാഴ്ചപ്പാടൊരു സമയം എത്തിക്കഴിഞ്ഞപ്പോൾ മാറി, നമ്മളുടെ ശരികൾ മാറി, ഒരു കൃത്യമായി പറഞ്ഞാൽ കാഴ്ചപ്പാട് മാറി. ഡോക്ടർ പി പി വിജയൻ സാറിൻ്റെ ഒരു വീഡിയോ കാണുന്നതാണ് ആദ്യമായിട്ട് ലൈഫിൽ എനിക്കൊരു spark ഉണ്ടായത്. അപ്പോൾ എൻ്റെ പിന്നീട് അങ്ങോട്ട് എൻ്റെ ജീവിതത്തോടുള്ള മൊത്തം പോയിൻ്റ് മാറുമായിരുന്നു.
Okay okay
അതുവരെ നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ച പോലെ തന്നെ പഠിക്കണം, ഒരു ജോലി മേടിക്കണം, ആ ഒരു വരുമാനത്തിൽ നമ്മൾ ജീവിക്കണം, അങ്ങനത്തെ ഒരു ചിന്താഗതിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
okay okay
അതിനുശേഷം നമ്മൾക്കും ഇപ്പം എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൽ എത്ര പേര് ഇപ്പം ലൈഫിൽ സ്വന്തം ആഗ്രഹങ്ങൾ എന്താണെന്ന് ചിന്തിക്കുന്നവരും അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണമെന്നുള്ളൊരു രീതിയിലും പോകുന്ന ആൾക്കാർ വളരെ കുറവല്ലേ. അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം നമ്മൾക്കത് സാധിക്കുമോ എന്നുള്ളൊരു ഭയമാണ്. അപ്പോൾ എനിക്ക് എവിടെ വെച്ചോ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ പിന്തുടരണം, അത് നമുക്ക് നേടിയെടുക്കാനുള്ള കഴിവുണ്ട്, നമ്മുടെ മനസ്സ് മാത്രമാണ് അതിനുള്ളൊരു ലിമിറ്റേഷൻ എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി.
okay okay
ഉള്ളിലുള്ള ആഗ്രഹങ്ങളിലോട്ട് ഒരുപാട് നോക്കി. അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമായി. അതിനോട് ബന്ധപ്പെട്ട് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാൻ ഇടയായി. ലൈഫിൽ വൻ വിജയങ്ങൾ നേടിയവരൊക്കെ എങ്ങനെ അത്ര വൻ വലിയ വിജയങ്ങൾ അവർക്ക് സൃഷ്ടിക്കാൻ സാധിച്ചു, എന്താണ് അവരുടെ രഹസ്യം, ഇവർക്ക് കോമൺ ആയിട്ട് എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു. ഇവിടുന്നൊക്കെയാണ് ജീവിതം മാറി തുടങ്ങിയത്.
മാറി തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു പത്ത് വർഷത്തെ നമ്മുടെ ഈ ഒരു സർക്കാർ ജേണി ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും സെക്യൂർഡ് ആയിട്ടുള്ള ലൈഫിൽ പോകണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് കൂടുതലായിട്ടും.
ഉം. ഉം.
അപ്പോൾ ഈ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ റിസ്കുകൾ എടുക്കുക, അപ്പോൾ അത് നമ്മൾ ഈ പറഞ്ഞ പോലെ പരിശ്രമിക്കുക എന്നുള്ളതാണ് ഓണ്ടർപ്രണർഷിപ്പിൽ വരുന്നത്.
അതെ.
അപ്പോൾ ഈ ഒരു സെക്യൂർഡ് ലൈഫിൽ നിന്ന് ഓണ്ടർപ്രണർഷിപ്പിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അനിയൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഒത്തിരി എതിർപ്പുകൾ ഉണ്ടാകാം.
ഉം.
അപ്പോൾ അങ്ങനൊരു ഷിഫ്റ്റ്, അപ്പോൾ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുള്ളൊരു ചിന്തപ്പാട് അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ എങ്ങനെയായിരുന്നു?
ഞാൻ യഥാർത്ഥത്തിൽ അതിനെപ്പറ്റി വലിയ കോൺഷ്യസ് ആയിട്ട് ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമ്മളൊരു വലിയ ലക്ഷ്യത്തിൻ്റെ പുറകെ പോകുന്ന സമയത്ത് ആ ലക്ഷ്യം സാധിക്കില്ല എന്ന് പറയുന്ന ശബ്ദങ്ങൾ കൂടുതൽ കേൾക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് ഉറപ്പായിട്ടും നമ്മളുടെ ആ യാത്രേനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും.
അതെ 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 ബാധിക്കും.
അപ്പം ഞാൻ എൻ്റെ ആഗ്രഹത്തെ സാധിക്കില്ല എന്ന് പറയുന്ന കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് വളരെ സപ്പോർട്ടാണ്. അതെനിക്ക് വളരെ, എസ്പെഷ്യലി എൻ്റെ വൈഫ് വളരെ സപ്പോർട്ടീവാണ്. എൻ്റെ ഡ്രീംസിനെ ചേസ് ചെയ്യാനായിട്ട് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് നിന്ന് അവിടെ നിന്ന് ഇപ്പോൾ ഒരു സംരംഭത്തിലേക്ക് മാറി. അപ്പോൾ എന്താണ് ആദ്യമായിട്ട് ചെയ്യാൻ ശ്രമിച്ചത്?
എപ്പോഴും ഒരു സ്കെയിലബിളായിട്ടുള്ള ബിസിനസ് എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയിലൊരു പെയിനാണെന്ന് എനിക്ക് ഇതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് തന്നെ മനസ്സിലായിരുന്നു. അപ്പോൾ അങ്ങനെ അത് നമ്മുടെ അഭിരുചിയുമായിട്ടും ചേരണം, നമുക്കിഷ്ടപ്പെട്ടൊരു മേഖലയിൽ പ്രവർത്തിക്കണം. ഒരു വിജയത്തിൻ്റെ ഏറ്റവും വലിയൊരു ഫിലോസഫി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നതാണ്, നമ്മൾക്ക് കഴിവുള്ള മേഖല ഏതാണോ അവിടെ നമ്മുടെ കംപ്ലീറ്റ് കോൺസെൻട്രേഷൻ കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എൻ്റെ ടേസ്റ്റിനൊത്തൊരു കാര്യവും എന്നാൽ അത് ഈ ഞാൻ തുടങ്ങുന്നൊരു ബിസിനസ് ഈ സൊസൈറ്റിയിലൊരു പസിൽ സോൾവ് ചെയ്യണ ആകണമെന്നും എനിക്കൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനു മുമ്പ് ഒരുപാട് ബിസിനസ്സുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും എനിക്കൊരു സന്തോഷം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാനത് ഡ്രോ അത് സാമ്പത്തികമായിട്ടൊക്കെ വിജയങ്ങൾ കൈവരിച്ചിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ ഒരു ആത്മാവിനൊരു സന്തോഷം കിട്ടുന്ന ബിസിനസ്സുകളായിരുന്നില്ല.
Okay okay ഓക്കെ ഓക്കെ
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഒരു ബിസിനസ് ആശയം എൻ്റെ മനസ്സിലോട്ട് വരുന്നത്. അപ്പം അതുവരെ ഇപ്പോൾ ഓൾഡ് സ്കൂൾ ടീ എന്ന് പറയുന്ന ഒരു സംരംഭം വരുന്നതിന് മുമ്പ് എൻ്റെ അറിവിൽ ഇപ്പോൾ കേരളത്തിൽ വെറൈറ്റി ഒരു ടീ ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മസാല ചായ, ഒരു ഏലക്ക ചായ, ഇഞ്ചി ചായ, ഇങ്ങനെയൊക്കെ ഉള്ളൊരു ടൈപ്പ് ഓഫ് ഷോപ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
അതെ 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 അതെ
അപ്പോൾ അവത്തിലോട്ട് നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ഒരുപാട് വെറൈറ്റീസ് ഓഫ് കോഫീസ്, അത് സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യുന്നത് കുറച്ച് ഹൈഫൈ ലൈഫ് നയിക്കുന്നവരാണ്. അത് നമ്മുടെ സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കണമെന്നുള്ളതായിരുന്നു എൻ്റെ ബിസിനസ്സിൻ്റെ ആശയം.
അതെ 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 ഇതിൽ മെയിനായിട്ട് പറയുമ്പോൾ സാധാരണക്കാർക്ക് ഇത് അഫോർഡബിൾ ആണെന്നുള്ള ചിന്ത കൂടിയുണ്ട്.
ആ
അപ്പം അതെല്ലാം മറികടക്കുക എന്നുള്ളതാണ് മെയിൻ ടാസ്ക് വരുന്നത്.
അതെ, എനിക്ക് തോന്നുന്നത് ഒരു പ്രീമിയം കഫേസിലൊക്കെ ഒരു three hundred four hundred range വരുന്ന കോഫീസൊക്കെ നമ്മളൊരു eighty rupees, hundred rupees, one fifty rupees ഈ റേഞ്ചിലൊക്കെയാണ് നമുക്ക് അതിൽ കുറഞ്ഞ് നമുക്കത് കൊടുക്കാൻ പറ്റത്തില്ല. ഒന്നിൽ അല്ലെങ്കിൽ നമ്മളതിൻ്റെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യണം. അപ്പോൾ ഇതിന് വലിയൊരു സ്വീകാര്യത തന്നെയാണ് ആ സമയത്ത് കിട്ടിയത് മാർക്കറ്റിൽ.
ഓക്കെ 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 നമ്മൾ ഒത്തിരി ബിസിനസ്സുകൾ ചെയ്തിരുന്നെന്ന് പറഞ്ഞല്ലോ. എന്തൊക്കെ ബിസിനസ്സുകളാണ് നമ്മൾ ചെയ്ത് അല്ലെങ്കിൽ പരാജയപ്പെട്ടതൊക്കെ?
പരാജയം സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റിയൊരു വഴിയല്ല എന്നുള്ള രീതിക്കാണ്.
ഉം ഉം.
സാമ്പത്തികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പരാജയമായിരുന്നില്ല. ഇപ്പോൾ ആദ്യം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്തിൻ്റെ ഒരു ബിസിനസ്സാണ് ചെയ്തത്.
ഉം ഉം ഉം.
അത് ഇപ്പോൾ ആൾക്കാർ വളരെയധികം ഒരു ദിവസത്തിൽ സൺഡേസിലൊക്കെ വളരെ ചിലവ്, വളരെ ടൈം ചിലവാക്കാറുണ്ട് ഇപ്പോൾ ഒരു ഇറച്ചി മേടിക്കാൻ പോകാൻ അങ്ങനത്തെ.
ഉം ഉം ഉം.
അപ്പോൾ ഇത് ആൾക്കാർക്ക് ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ വഴിയോ അല്ലെങ്കിൽ വീടുകളിൽ ഓൺ ടൈമിൽ എത്തിക്കാൻ പറ്റിക്കഴിഞ്ഞാലോ അങ്ങനെ ഒരു സംവിധാനം ഞാൻ കണ്ടിട്ടില്ല.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ആദ്യ കടമ്പ എന്ന രീതിക്ക് ഞാനത് ചെറുതായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
ഉം ഉം ഉം.
ആൾക്കാർക്ക് വളരെ ടൈം പറഞ്ഞ് സാധനങ്ങൾ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നത്. അപ്പം ഇത് ഒരു ടു വീക്സോളം ഞാൻ ചെയ്തു, മീറ്റ് കൊടുക്കുന്നത് തന്നെ.
മീറ്റ് കൊടുക്കുക എന്നുള്ളതാണോ?
അതെനിക്ക് ഒരുപാട് റിപ്പീറ്റഡ് ഓർഡേഴ്സ് പിന്നീട് കിട്ടി. കാരണം ആൾക്കാർക്ക് വളരെ കംഫർട്ടായി ആ ഒരു സർവീസ് വന്നതോടുകൂടി ഈ ഒരു ടൈം അവർക്ക് വളരെ മാനേജ് ചെയ്യാനും അത് വളരെ കംഫർട്ടുമായി.
ഉം ഉം ഉം.
ഒരുപാട് ആൾക്കാർ നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സായിട്ട് വീണ്ടും വീണ്ടും വിളിക്കും. പക്ഷേ എനിക്കതിനകത്ത് ഒരു സന്തോഷം കണ്ടെത്താൻ സാധിച്ചില്ല.
ഉം ഉം ഉം.
ഒരു പണം എന്നതിലുപരി ആ ഒരു പദ്ധതിയെ ഞാൻ ആസ്വദിച്ചില്ല ഇരുന്നില്ല.
ഓക്കെ ഓക്കെ
ആ എനിക്കതായിട്ട് മുമ്പോട്ട് പോകണം, അതിനകത്തൊരു ഡ്രീംസ്, ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ എനിക്കവിടെ തോന്നിയില്ല. അതുകൊണ്ടത് ഡ്രോപ്പ് ചെയ്തു.
ഉം ഉം ഉം. ഡ്രോപ്പ് ചെയ്തു. പിന്നീട് എന്തൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത്?
പിന്നീട് ഞാൻ ഓൾഡ് സ്കൂൾ ടീയിലോട്ട് തന്നെയായിരുന്നു വരുന്നത്.
ഈ ഓൾഡ് സ്കൂൾ ടീയുടെ ഒരു സ്റ്റാർട്ടിങ് അല്ലെ തുടക്കം എങ്ങനെയായിരുന്നു?
ഓൾഡ് സ്കൂൾ ടീയുടെ തുടക്കം തണ്ണീർമുക്കം എന്ന് പറയുന്നൊരു സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്.
ഉം ഉം.
അപ്പം എനിക്ക് ഏകദേശം ഒരു അമ്പതിനായിരം രൂപയോളമാണ് ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നത്. അപ്പോൾ അത് ആ സമയത്ത് നമ്മളുടെ ഈ ആശയത്തിൻ്റെ പുതുമ ഒന്നടങ്കം അവിടുത്തെ ആൾക്കാരിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതുവരെ കണ്ട ചായയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രീമിയമായിട്ടുള്ള ഒരുപാട് കോഫികൾ വിൽക്കുന്നൊരു കട, അത് ആ സമയത്ത് ആൾക്കാർക്ക് ഭയങ്കര കൗതുകം തോന്നിച്ചിട്ടുണ്ട്.
ഉം ഉം. ഓക്കെ ഓക്കെ ഓക്കെ
അവിടുത്തെ മെനൂസ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ചിത്രങ്ങൾ വരച്ച കോഫി, അങ്ങനെ അതൊരു കേരളത്തിലെ തന്നെ ഒരു പുതിയ കാഴ്ചയായിരുന്നു ഇത് തുടങ്ങിയ സമയത്ത്.
ഉം ഉം ഉം.
അതിന് വലിയൊരു സ്വീകാര്യത കിട്ടി. ഈ ബിസിനസ് മോഡൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്കിത് എത്രയും പെട്ടെന്ന് സ്കെയിൽ ചെയ്യണം, ഓ ഈ ബ്രാൻഡ് എത്രയും പെട്ടെന്ന് എത്തിക്കണം. എനിക്കിതൊരു ഒരു സ്ഥലത്തൊരു കട തുടങ്ങി വെക്കുക എന്നുള്ളതല്ലായിരുന്നു, എനിക്കിതിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു ഇതിൻ്റെ പുറകിൽ.
ഉം ഉം. അന്ന് എത്ര വെറൈറ്റി ചായകളുണ്ടായിരുന്നു?
ആ അമ്പത് വെറൈറ്റിക്ക് മേളിൽ തന്നെ ചായകളുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഒരുപാട് ചലഞ്ചസ് ആ സമയത്തുണ്ടായിരുന്നു. കാരണം നമ്മളിതിൻ്റെ റേറ്റ് സെറ്റ് ചെയ്യുക, കാരണം ഒരാശയം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം ഉം. ഓക്കെ ഓക്കെ
അത് എനിക്കിതിൻ്റെ പ്രീവിയസ് ആയിട്ട് യാതൊരു എക്സ്പീരിയൻസും ഈ ബിസിനസ്സിലില്ല.
ഉം ഉം
വർഷങ്ങളുടെ ബിസിനസ് പറഞ്ഞു തരാൻ പറ്റുന്ന സുഹൃത്തുക്കളില്ല, ഒന്നുമില്ല. അപ്പോൾ എല്ലാം ഒന്നേന്ന് പഠിച്ച് നമ്മൾ അതിൻ്റേതായ ഒരുപാട് സ്ട്രഗിളിങ്സ് ഉണ്ടായിരുന്നു. റേറ്റ് സെറ്റ് ചെയ്യണം, മാർക്കറ്റ് പഠിക്കണം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു.
ഈ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇത്രയും ക്രൈസിസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഇതിനെ എങ്ങനെയാണ് നമ്മൾ ഓവർകം ചെയ്തത്?
കാര്യം എനിക്ക് യഥാർത്ഥത്തിൽ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇത് വളരെ ഒരു ഇന്നോവേറ്റീവായ ഒരു ഐഡിയ ആയതുകൊണ്ടും ആൾക്കാരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ വളരെ ഭാഗമായൊരു ബിസിനസ് ആയതുകൊണ്ടും എനിക്ക് ഇതിനകത്ത് സാമ്പത്തികപരമായിട്ട് വലിയൊരു സ്ട്രഗിൾ ഞാൻ ആ സമയത്ത് അനുഭവിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
അത്യാവശ്യം പെട്ടെന്ന് തന്നെ എനിക്ക് നല്ല ക്ലിക്കായി കുറച്ച് ഫണ്ടുകളൊക്കെ നമുക്ക് വരാൻ തുടങ്ങുന്നൊരു സിറ്റുവേഷനാണ് എനിക്കുണ്ടായത്.
ഇത് ക്ലിക്കായി,
അപ്പോഴും എനിക്കൊരു ഭയങ്കര ഭയമായിരുന്നു. കാരണം ഒരു ബിസിനസ്സുകാരനെന്ന രീതിയിൽ നമ്മൾക്ക് ആ ബിസിനസ്സിലൊരു പക്വത ഉണ്ടാകുന്നത്, ഇപ്പോൾ നമ്മളൊരു കാര്യം തുടങ്ങി അതിന് വിജയം കണ്ടു, കുറേ പൈസ നമുക്ക് വരുന്നു, ഇതുകൊണ്ട് നമുക്കൊരിക്കലും ഒരു മെച്യൂരിറ്റി ലെവൽ അവിടെ വരുന്നില്ല. ഇതിൻ്റെ യഥാർത്ഥ ഒരു പ്രശ്നങ്ങൾ എന്താണ്, ഇത് നിലനിൽപ്പുള്ളതാണോ എന്നൊക്കെ അറിയണമെങ്കിൽ അതിൽ വലിയ പ്രശ്നങ്ങൾ നമ്മൾ നേരിടണം.
അതെ അതെ അതെ.
എനിക്കൊരു കുറച്ച് കാലത്തിന് ശേഷമൊക്കെയാണ് വലിയ കോമ്പറ്റീഷൻസ് കാര്യങ്ങളൊക്കെ നേരിടാൻ നേരിടേണ്ടി വന്നത്.
ഇപ്പോൾ ഇത് ഈ ഒരു വെറൈറ്റി ഈ ചായകൾ ഇത് ആൾക്കാർക്ക് ആർക്കും വേണമെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യാവുന്നൊരു സംഭവമാണ്.
ഉം.
അപ്പോൾ അത് ശ്യാമിനെ സംബന്ധിച്ചൊരു കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടോ?
അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഡയറക്റ്റ് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഓൾഡ് സ്കൂൾ ടീയിൽ നമ്മൾ കൊണ്ടുവന്ന എല്ലാം നമ്മുടെ യുണീക്കായിട്ടുള്ള പ്രൊഡക്ട്സ് ആയിരുന്നു. അതായത് നമ്മളുടെ മാത്രമായിട്ടുള്ള റെസിപ്പീസ് ആയിരുന്നു. അപ്പോൾ അതൊരാൾക്ക് പെട്ടെന്ന് ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് സാധിക്കാത്തതാണ്.
സാധിക്കാത്ത
പിന്നെ നമ്മൾ തുടങ്ങിയ സമയത്ത് തന്നെ നമ്മളുടേതായൊരു കൾച്ചർ കാര്യങ്ങളെല്ലാം ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരാൾക്കൊരു ഇതിനോട് സാമ്യമുള്ളൊരു ബിസിനസ് തുടങ്ങാം, പക്ഷേ ഇത് തന്നെ തുടങ്ങുക എന്നുള്ളത്
ഒരിക്കലും പറ്റാത്ത കാര്യമാണ്.
പറ്റാത്തൊരു കാര്യമായിരുന്നതുകൊണ്ട് നമുക്ക് കുറേ കോമ്പറ്റീഷൻ ആ രീതിക്ക് ഒരു ഒഴിവാക്കി കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
കാരണം നമ്മുടെ സിഗ്നേച്ചർ പ്രോഡക്ട്സാണ് നമ്മൾ സെല്ല് ചെയ്തിരുന്നത്, നമ്മളുടെ ഓൺ റെസിപ്പി.
സെല്ല് ചെയ്യുന്നത്. ഈ ഓൾഡ് സ്കൂൾ ടീ എന്നുള്ളൊരു പേര് വരാനുള്ള കാരണം എന്താണ്?
ഞാൻ ആദ്യം ഈ ബിസിനസ്സിനെ പറ്റി ചിന്തിച്ചൊരു സമയത്ത് ഒരാൾ ഈ ബ്രാൻഡിൻ്റെ നെയിം കേൾക്കുമ്പോൾ പെട്ടെന്ന് മറക്കരുതെന്നുള്ളൊരു ചിന്ത ഇനി ഒരാളുടെ മനസ്സിലൊരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യണം, ഒരാൾ കണ്ടാൽ ഒന്നുകൂടെ ഒന്ന് നോക്കണം, അങ്ങനത്തെ ഒരു അല്ലെങ്കിൽ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പേരായിരിക്കണം എന്നുള്ളൊരു ചിന്ത എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഓൾഡ് സ്കൂൾ ടീ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും സ്കൂ പഴയ സ്കൂളിലെ ചായ. അപ്പോൾ അതെല്ലാവർക്കും ഒരുപോലെ ബന്ധം വരാൻ സാധ്യതയുള്ളൊരു പേരാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ആ ബ്രാൻഡ് നെയിം ഞാൻ ചൂസ് ചെയ്തത്.
അതെ, ചൂസ് ചെയ്ത്. Okay okay. ഇപ്പോൾ അന്ന് തണ്ണീർമുക്കത്തുനിന്ന് ഒരു അമ്പതിനായിരം രൂപ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങിയ ഈ ഓൾഡ് സ്കൂൾ ടീ ഇപ്പോൾ എവിടെയൊക്കെയുണ്ട്?
ഇപ്പം കേരളത്തിൽ ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിലും നമ്മളുണ്ട്. ട്രിച്ചിയിലാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ചെന്നൈയിൽ ഒരു ഔട്ട്ലെറ്റ് ഓൾറെഡി പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഔട്ട്ലെറ്റ് കൺഫേംഡ് ആണ്. ഏകദേശം പത്ത് ഔട്ട്ലെറ്റോളം ഇപ്പം നിലവിൽ തമിഴ്നാട്ടിൽ കൺഫേംഡ് ആണ്.
തമിഴ്നാട്ടിലുണ്ട്.
നമ്മൾ ഈ ഇയറിലൊരു ഫിഫ്റ്റി ഔട്ട്ലെറ്റ്സ് ആണ് അവിടെ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ പഞ്ചാബ്, ഹൈദരാബാദ്, മുംബൈ ഒക്കെ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ്സ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. എൻ്റെ അറിവിലിപ്പോൾ ഓൾഡ് സ്കൂൾ ടീ ഇപ്പോൾ ഒരു ശ്യാമിനെ സംബന്ധിച്ച് ശ്യാമിനെ മാത്രമായിട്ടെന്നുള്ള രീതിയിലല്ല, മറ്റുള്ളവരെ കൂടി സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ പുതിയ സംരംഭകരെ കൊണ്ടുവരിക എന്നുള്ളൊരു ആശയത്തിലേക്ക് കൂടി പോകുന്നുണ്ട്. അത് എങ്ങനെയാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച സമയത്ത് എനിക്കുണ്ടായ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ത് ചെയ്യുമെന്നുള്ളൊരു വിഷയമായിരുന്നു മുമ്പിൽ നിന്നിരുന്നത്.
അതെ അതെ.
അത് സോൾവ് ചെയ്യാൻ തന്നെ വർഷങ്ങളെടുത്തു. വർഷങ്ങൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട് എന്ത് ചെയ്യും. നമ്മളുടെ മനസ്സിൽ നൂറുകണക്കിന് ആശയങ്ങൾ വരുമല്ലോ, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രായോഗികമാണോ നിർബന്ധമില്ല.
ഉം, ഉം, ഉം.
അപ്പം നമ്മളൊരു വർക്ക് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതൊരു വലിയ പസിൽ സോൾവിങ് ആണ്. ഇപ്പോൾ എനിക്ക് ഓൾറെഡി അറിയാം ഈ ബിസിനസ് എങ്ങനെയാണ് റൺ ചെയ്യുന്നത്, ഇതിൽ നിന്ന് എത്ര പ്രോഫിറ്റ് കിട്ടും, ഇതെങ്ങനെ, ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ നമുക്കറിയാം.
അതെ അതെ.
അപ്പം ബിസിനസ് ചെയ്യാൻ ഇന്ന് സ്ട്രഗിൾ ചെയ്യുന്ന നൂറുകണക്കിന് ആൾക്കാരുണ്ട്. ഞാൻ കടന്നുപോയ അതേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നൂറുകണക്കിന് ആൾക്കാരുണ്ട്.
ഒത്തിരി പേരുണ്ട്.
ജീവിതത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് ചെയ്യണം, എന്നാൽ എന്ത് ചെയ്യണമെന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല, എന്നാൽ വലുതായിട്ട് പ്രവ പ്രവർത്തിക്കാനും കഠിനാധ്വാനം ചെയ്യാനും ഒക്കെ മനസ്സുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ.
അപ്പോൾ അവർക്ക് ഒരു സഹായം ചെയ്യണമെന്ന് എനിക്ക് വലിയ വളരെ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് അതിനാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഫ്രാഞ്ചൈസി മോഡൽ ഓപ്പൺ ആക്കിയിരിക്കുന്നത്.
ഉം.
ഈ ആ തീർച്ചയായിട്ടും അതിൻ്റെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ അതൊരു നമ്മളോട് ഇപ്പം നമ്മളുടെ കൂടെ സഹകരിക്കുന്ന ആൾക്കാരുടെ യഥാർത്ഥത്തിലൊരു വലിയ പ്രശ്നമാണ് നമ്മൾ സോൾവ് ചെയ്ത് കൊടുക്കുന്നത്.
ഓ, ഫ്രാഞ്ചൈസി മോഡലാണ് നമുക്ക്. ഉം, ഉം.
എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇതാ ഒരു പസിൽ സോൾവ് ചെയ്യലാണ്.
ഉം, ഉം. അതെ അതെ അതെ.
കാരണം ഈ ബിസിനസ്സിൽ ഇപ്പം നമ്മുടെ പാർട്ടാകുമ്പോൾ അവർക്ക് കിട്ടുന്ന കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. ഒന്ന്, ചെയ്യേണ്ട കാര്യത്തിൽ വ്യക്തത വരും. പിന്നെ ഒരു തുടക്കക്കാരൻ, ഇപ്പോൾ ഇവൻ ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ കൺഫ്രണ്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് അതിൻ്റെ മുമ്പിൽ ഒരുപാട് നമ്മളിപ്പോൾ അറിയാത്തൊരു വിഷയത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ പകച്ചു നിൽക്കുന്ന നൂറുകണക്കിന് വിഷയങ്ങളുണ്ട്.
അതെ അതെ.
അതെല്ലാം നമ്മൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്താണ് ഫൈനലി സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ബിസിനസ് മോഡലായിട്ട് അത് മാറുന്നത്. ഇപ്പം നമ്മളുടെ ഒരു ബിസിനസ്സിൽ ഇപ്പം ഇന്ന് നമ്മളോട് കൊളാബറേറ്റ് ചെയ്യുന്ന ആൾക്കാർ അന്ന് ഞാൻ നേരിട്ട ഒരു പ്രശ്നങ്ങളും അവർ നേരിടുന്നില്ല.
ഉം, ഉം.
ഇന്ന് ഒരു തുടക്കക്കാരൻ, ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, തെറ്റുകളിൽ നിന്നാണ് നമ്മൾ കാര്യങ്ങൾ പഠിക്കുന്നത്, ഓരോ തെറ്റ് മിസ്റ്റേക്സ് ചെയ്യുന്നത്.
അതെ അതെ അതെ. അതെ അതെ അതെ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മളുടെ ഫ്രാഞ്ചൈസീസിൽ ഫ്രാഞ്ചൈസിയിൽ അസോസിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ അങ്ങനത്തെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നില്ല. കാരണം ഓരോ കാര്യങ്ങളും പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ നമ്മൾ കൃത്യമായ ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
ഞങ്ങളന്ന് ചെയ്ത ഒരു തെറ്റുകളും അവർ ഫേസ് ചെയ്യേണ്ടി വരത്തില്ല.
വരുന്നില്ല.
അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ഫ്രാഞ്ചൈസി മോഡലിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് അതാ കാണുന്നത്. കാരണം നമ്മളൊരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊജക്റ്റ് നടക്കണമെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒത്തു വരണം. ഒത്തു വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ നമ്മളൊരാൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ഇതിനകത്തുള്ള അകത്തുള്ള കാര്യങ്ങൾ മാത്രമല്ല നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ഉം, ഉം.
ഇവന് ലൊക്കേഷൻസ് കാര്യങ്ങൾ ഓരോ നമ്മളിപ്പോൾ പല സ്ഥലങ്ങളിൽ ഔട്ട്ലെറ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോൾ നമ്മളുടെ എക്സ്പീരിയൻസിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ഇപ്പോൾ ഒരു ഫോർട്ടി ഔട്ട്ലെറ്റ്സ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ഔട്ട്ലെറ്റ്സ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ അമ്പത് സ്ഥലത്തും അമ്പത് സ്റ്റോറികൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അമ്പത് സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം, ഉം. അതെ അതെ.
ഇന്നൊരു പുതിയ ലൊക്കേഷനിലോട്ട് പോകുമ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് നമുക്ക് ആ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്.
ഉം, ഉം.
അത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം അവരൊരു പ്രശ്നത്തിലേക്കാണ് പോകുന്നതെങ്കിൽ നമുക്കവരെ തടയാൻ പറ്റും.
അതെ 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 അതെ.
അപ്പോൾ നമ്മളുടെ എക്സ്പീരിയൻസ് അവർക്ക് വളരെ ഹെൽപ്ഫുൾ ആകുന്നുണ്ട്.
ശ്യാം ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് ഒരു സക്സസ്ഫുൾ മോഡൽ അല്ലെങ്കിൽ സക്സസ്ഫുൾ ബിസിനസ്സാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു എന്നെ സംബന്ധിച്ച് ഞാനൊരു ഈ ഒരു ഈ ഒരു ഫ്രാഞ്ചൈസി എടുക്കുകയാണെങ്കിൽ എത്രയാണ് അതിൻ്റെ ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്?
നമുക്ക് രണ്ടര ലക്ഷം രൂപ മുതലാണ് ഫ്രാഞ്ചൈസി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിഫറെൻറ്റ് പാക്കേജസിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള റേറ്റ്സ് ഉണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ലൊക്കേഷൻ അനുസരിച്ചിട്ട് നമ്മൾ നിർബന്ധമായിട്ട് സെലക്ട് ചെയ്യേണ്ട പാക്കേജസും ഉണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ.
അത് നമ്മൾ എവിടെ തുടങ്ങുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇരിക്കുന്നത്.
ഈ ലൊക്കേഷൻ വലിയൊരു ഘടകമാണ് അതിൻ്റെ.
ലൊക്കേഷനാണ് വലിയ ഘടകം. കാരണം നമ്മളിപ്പം ഓൾഡ് സ്കൂൾ ടീയുടെ ഒരു ഫ്രാഞ്ചൈസി എടുക്കുന്ന ഒരാൾക്ക് ഈ ബിസിനസ് വർക്ക് ചെയ്യുമോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമേ വേണ്ട, ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്ക് ചെയ്യും. ഇപ്പം നമ്മൾ ഇവൻ ഓൾഡ് സ്കൂൾ ടീനെ മാറ്റി നിർത്തിയിട്ട് ഇതേ രംഗത്ത് പ്രവർത്തിക്കുന്ന വലിയ ബ്രാൻഡുകളെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും അവരും പരാജയപ്പെടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതവർക്ക് ബിസിനസ് അറിയാൻ പാടില്ലായിട്ടോ സ്ട്രാറ്റജി അറിയാൻ പാടില്ലായിട്ടോ ഒന്നുമല്ല, എല്ലാ സംവിധാനങ്ങളും അറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നൊരു കാര്യം അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിതൊരു കറക്റ്റായിട്ടൊരു സ്ഥലത്തല്ല നമ്മളിത് പ്ലേസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പരാജയത്തെ ഫേസ് ചെയ്യേണ്ടി വരും. അതിനാണ് നമ്മളുള്ളത് യഥാർത്ഥത്തിൽ. നമ്മൾക്ക് നമ്മളുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്കറിയാം ഇത് എവിടെയൊക്കെ വർക്ക് ചെയ്യും, എവിടെയൊക്കെ വർക്ക് ചെയ്യത്തില്ല, ആ രീതിക്ക് തന്നെ.
ശ്യാമിൻ്റെ ജീവിതത്തിൽ ശരിക്കും പി പി വിജയൻ സാറിൻ്റെ ഈ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തതാണോ ശരിക്കും ലൈഫിൽ TURNING POINT?
ക്ലാസ്സിൽ ഞാൻ പിന്നീടാണ് അറ്റൻഡ് ചെയ്യുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് പറയാം, സാറില്ലെങ്കിൽ ഇന്നത്തെ എൻ്റെ ഈ ഒരു ജീവിതം എനിക്കില്ല. തീർച്ചയായിട്ടും ഇന്നും ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് തന്നെ, അത് ഞാൻ മോശമാണെന്നല്ല പറയുന്നത്. ഇപ്പോൾ ഏതൊരു ജോലിയാണെങ്കിലും അതിന് അതിൻ്റേതായ മഹത്വമുണ്ട്.
അതെ അതെ
ഇപ്പം ഒരു എനിക്ക് ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോഴും എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഒരു ചെറിയ ജോലിയാണെങ്കിൽ പോലും നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ മനസ്സ് അവിടെ ഉണ്ടെങ്കിൽ അതും ഗംഭീരമാവുള്ളൂ. ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇന്നത്തെ ഈ ഒരു ജോലി പോകുന്നതെന്ന് പറഞ്ഞാൽ രാജ്യം മൊത്തം ബിസിനസ് എത്തിക്കണം, അല്ലെങ്കിൽ ബ്രാൻഡ് ഇൻ്റർനാഷണൽ ലെവലിലാക്കണം, ഇതിനൊരു ആത്മാർത്ഥമായിട്ട് നമ്മൾ ചിന്തിക്കണം.
അതെ അതെ അതെ
പക്ഷേ ആ ഒരു ജോലിയുടെ സമയത്തും ഇതേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ കൊടുത്താൽ മാത്രമേ അതും ഗംഭീരമാവുള്ളൂ.
അതെ. ഇപ്പോൾ ശ്യാം നേരത്തെ സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ നമ്മൾ സാക്ഷാത്കരിക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശ്യാം ശ്യാമിൻ്റെ ലൈഫിൽ കണ്ട സ്വപ്നങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ നിലവിൽ സാക്ഷാത്കരിച്ചത്?
എൻ്റെ ഓരോ ഔട്ട്ലെറ്റ് വരുന്തോറും എൻ്റെ ഓരോ സ്വപ്നമാണ് സാക്ഷാത്കരിക്കുന്നത്. ഞാനതെല്ലാം സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരാളാണ്. കാര്യം ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് ചെന്നൈയിൽ ഔട്ട്ലെറ്റ് ഓപ്പണായി. മൂന്ന് മാസം മുമ്പ് എൻ്റെ സ്വപ്നമായിരുന്നു അത്, ചെന്നൈയിൽ ഒരു ഔട്ട്ലെറ്റ് ഓപ്പൺ ആകണം. ഇന്നത് സാക്ഷാത്കരിച്ചു. ആ ഒരു പോയിന്റിലെത്തുമ്പം ഞാനത് ഒരു നാൾ എൻ്റെ സ്വപ്നമാണ് ആയിരുന്നു എന്ന് ഞാൻ തിരിച്ചറിയാറുണ്ട്. അത് ഞാൻ ആസ്വദിക്കാറുണ്ട്. ഇനിയുള്ള സ്വപ്നമെന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രാൻഡ് രാജ്യത്തെമ്പാടും എല്ലാ സംസ്ഥാനങ്ങളിലും എത്തണം, ഇൻ്റർനാഷണൽ ബ്രാൻഡാവണം, ലോകം മൊത്തം അറിയപ്പെടുന്നൊരു ലെവലിലേക്ക് എത്തണം. ഇതൊക്കെയാണ് സ്വപ്നങ്ങൾ. ഇപ്പം ഇന്ന് കേരളത്തിലാണെങ്കിൽ പോലും ചായ എന്ന് പറയുന്ന അല്ലെങ്കിൽ കോഫി എന്ന് പറയുന്നത് മലയാളികളുടെ വളരെ പ്രിയപ്പെട്ടാണ്. അതിൽ നമ്മളുടേതായ എന്തെങ്കിലും ഒരു പുതിയ ഇഷ്ടം ആൾക്കാർക്ക് കൊടുക്കാൻ സാധിക്കണം.
അതെ അതെ.
അതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം.
ഓക്കെ.
നമ്മൾ വന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം സൊസൈറ്റിയിലുണ്ടാവണം.
ഇപ്പോൾ അമ്പത് വെറൈറ്റി ഈ ചായകൾ നമ്മുടെ ഓൾഡ് സ്കൂൾ ടീയിലുണ്ട്. അതുപോലെ തന്നെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ കൊടുക്കുന്ന ഈ പറഞ്ഞ പോലെ ചായകൾ നമ്മൾ അഫോർഡബിൾ പ്രൈസിന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചായകളുടെ പ്രത്യേകതകൾ എന്തൊക്കെ വെറൈറ്റി ചായകളാണ് കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്?
ഓൾഡ് സ്കൂൾ ടീയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കാര്യം നമ്മുടെ ക്വാളിറ്റിയാണ്. ഇപ്പം ഇത് വൺസ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിൻറ്റിൽ തന്നെ നമുക്ക് എനിക്കുണ്ടായിരുന്ന മനസ്സിലുണ്ടായിരുന്ന ഒരു ഒരിക്കലും നമ്മളിത് ക്വാളിറ്റി കുറച്ച് നമ്മളിത് കൊടുക്കില്ല. അപ്പോൾ ആൾക്കാർ അഞ്ച് രൂപ കൂടുതലാണെങ്കിലും കൂടുതലാണെന്ന് പറഞ്ഞാലും സാധനം നല്ലതാണെന്ന് പറയണം.
ഇതായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നൊരു കാര്യം. അപ്പോൾ അങ്ങനെ തന്നെയാണ്.
Okay okay.
ബട്ട് ഇപ്പോൾ ഒരു ഇവൻ നമ്മുടെ ഏത് പ്രീമിയം കഫേസിൽ ഉപയോഗിക്കുന്ന ഓൾമോസ്റ്റ് പ്രീമിയം പ്രോഡക്ട്സ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രയും ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്. എന്നാൽ റേറ്റ് വളരെ അഫോർഡബിൾ ആയിരിക്കും. സാധാരണക്കാർക്കും അവരുടെ ഡെയിലി ലൈഫിൻ്റെ ഭാഗമാക്കാൻ ഇന്നിത് പറ്റും.
ഇനി എന്തൊക്കെയാണ് ശ്യാമിൻ്റെ അതുപോലെ ഓൾഡ് സ്കൂൾ ടീയുടെയും ഫ്യൂച്ചർ പ്ലാൻസ്?
ബ്രാൻഡ് ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ഒരു ലെവലിലേക്ക് വരണം. പിന്നീട് ഇൻ്റർനാഷണൽ ബ്രാൻഡാവണം. പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയൊരു സ്വപ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് സ്കൂൾ ടീ എന്നുള്ള നമ്മുടെ ബ്രാൻഡിൻ്റെ നെയിമുള്ളൊരു പുതിയ ടീ വരുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് വർഷത്തെ എഫേർട്ടാണത്. അപ്പോൾ ഇനി മലയാളികൾക്ക് പഴയ സ്കൂളിലെ ചായ അല്ലെങ്കിൽ ഓൾഡ് സ്കൂൾ ടീ എന്നുള്ളൊരു ടീ വളരെയധികം ഫെമിലിയർ ആണ്. അതാണ് എൻ്റെ ഏറ്റവും പുതിയ ഡ്രീം.
Okay okay.
അത് ഓൾമോസ്റ്റ് ഫൈനലിലെത്തി. എനിക്ക് തോന്നുന്നു ഒരു നെക്സ്റ്റ് മന്തോടുകൂടി അത് നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ ഔട്ട്ലെറ്റ്സിലും അവൈലബിൾ ആവും.
ശ്യാമിൻ്റെ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാൻ വളരെ വേഗത്തിൽ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഒത്തിരി സംരംഭകരെ ഓൾഡ് സ്കൂൾ ടീയിലൂടെ ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും.
Thank you.